നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xabi Alonso ലോകത്തെ ഏറ്റവും മികച്ച കോച്ചായി മാറും. ഒരു കളിക്കാരനിൽ നിന്ന് ഏറ്റവും മികച്ച പ്രകടനം അദ്ദേഹത്തിന് പുറത്തെടുപ്പിക്കാൻ കഴിയും. പറയുന്നത് എഫ് സി Barcelona യുടെ സൂപ്പർ താരമാണ് റോബർട്ട് Lewandowski യാണ് സാബി അലോൺസോയെക്കുറിച്ച്, റയലിൻ്റെ കോച്ചിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച കോച്ചായി മാറാൻ അവന് പറ്റുമെന്ന്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. അവനെന്നൊക്കെ പറയാൻ എന്താണെന്ന് ചോദിച്ചു വരേണ്ട. റോബർട്ട് Lewandowski യും സാബി അലോൺസോയും ഒരുമിച്ച് ബയേൺ മ്യൂണിക്കിന് വേണ്ടി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ കളിച്ച കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇവർ രണ്ടുപേരും ഏതാണ്ട് ഒരേ സമയത്താണ് ബയേണിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി പതിനാലില്. സോ അവർ തമ്മിൽ വലിയ അടുപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മുൻ സഹതാരം എത്തിയപ്പോൾ, അതായത് ലാലിഗയിലേക്ക് കോച്ചായിട്ട് എത്തിയപ്പോൾ Lewandowski ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ലാലിഗയിലെ സാബി അലോൺസോയുടെ ആദ്യ മത്സരം കോച്ചെന്ന നിലയിൽ റയലിനെ പരിശീലിപ്പിച്ച് ഇറക്കുന്നത് ഇതാ ഈ ചൊവ്വാഴ്ച നടക്കാൻ പോവുകയാണ്. ബാഴ്സയാവട്ടെ ഇന്ന് അവരുടെ La Liga ഓപ്പണിംഗ് മത്സരം കളിക്കാൻ ഇറങ്ങുന്നു മയോർക്കെതിരെ. പക്ഷേ ആ കളിക്ക് Lewandowski ഉണ്ടാവാനുള്ള സാധ്യതയില്ല, പരിക്കിൻ്റെ പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മൾ നോക്കുന്നു. E S P N F C അദ്ദേഹത്തിൻ്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. റോബർട്ട് Lewandowski സാബി അലോൺസോയെ കുറിച്ച് പറയുന്നു, സാബി അലോൺസോക്ക് കോച്ച് എന്ന നിലയിലെ ഒരു ഗ്രേറ്റ് ഫ്യൂച്ചറുണ്ട്. അത് ടാക്റ്റിക്കലി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയും അത്തരത്തിലുള്ളതാണ്. ഭാവിയിൽ തീർച്ചയായിട്ടും അവൻ ലോകത്തെ ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളായിട്ട് മാറും. അവൻ കളിക്കാരിൽ നിന്നും, ഓരോ കളിക്കാരിൽ നിന്നും അവരുടെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുപ്പിക്കാൻ കഴിവുള്ളയാളാണ്. സോ ഞാൻ വിശ്വസിക്കുന്നു ഭാവിയിലെ ഏറ്റവും മികച്ച കോച്ചുമാരുടെ ലിസ്റ്റിൽ സാബി അലോൺസോയും ഉണ്ടാകും. ഇതാണിപ്പോൾ റോബർട്ട് Lewandowski പറഞ്ഞിരിക്കുന്നത്. എന്തായാലും Lewandowski യെ സംബന്ധിച്ചിടത്തോളം താൻ Barcelona യെ ഏറെ ഇഷ്ടപ്പെടുന്നു, ഇവിടെ കൂടുതൽ കാലം കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മുപ്പത്തിയെട്ട് വയസ്സാകാൻ പോവുകയല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി മുപ്പത്തെട്ടല്ല മുപ്പത്തേഴ്, കൂട്ടി പറയണ്ട, എനിക്ക് തന്നെ നിങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ കൺഫ്യൂഷൻ വരികയാണ്. ഏതായാലും ഞാൻ പ്രായ പ്രായമൊന്നും ഒരു വിഷയമല്ല, അത് വെറും നമ്പർ മാത്രമാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നയാളാണ് എന്നുകൂടി Lewandowski പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.